بسم الله الرحمن الرحيم.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, ഖുർആനിന്റെ അഹ്ലുകാരെ നിങ്ങൾ സ്നേഹിക്കണം, അവരെ ആദരിക്കണം, അവർക്ക് മഹത്വം നൽകണം. അതുമാത്രമല്ല, നിങ്ങൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിക്കുന്നവരാകണം. എന്റെ പ്രിയമുള്ളവരെ, എല്ലാവരും ഇന്നു മുതൽ സ്കൂൾ തുറന്നു, എല്ലാവരും ഇനി മുതൽ സ്കൂളിലേക്ക് പറഞ്ഞു വിടുകയാണ്. മദ്രസയിൽ പറഞ്ഞു വിടാൻ നമ്മളിൽ പലർക്കും ഇനി സമയമില്ലല്ലോ. അള്ളാഹുവേ പടച്ചവനെ, മദ്രസയിലേക്ക് പറഞ്ഞു വിടാൻ നമ്മളിൽ പലർക്കും സമയമില്ല. ഇനി സ്കൂളിന്റെ പേര് പറഞ്ഞുകൊണ്ട് മക്കളുടെ മദ്രസ വിദ്യാഭ്യാസം മുടക്കുന്നവരുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് പറഞ്ഞു ഒരു വിഭാഗം മാതാപിതാക്കളെ കുറിച്ച്, വമിൻഹും മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന. അള്ളാഹുവിന്റെ ഖുർആൻ അവിടെ നിന്ന് പറഞ്ഞു ഒരു വിഭാഗം മാതാപിതാക്കൾ, അവർക്ക് ദുനിയാവ് മതി, എപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്യുന്നത്, എപ്പോഴും അവർ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്, പടച്ചവനെ അള്ളാഹുവേ നീ ദുനിയാവിലെ നല്ലത് തരണം, എന്റെ മക്കളെ നീ എഞ്ചിനീയറാക്കണം, എന്റെ മക്കളെ നീ ഡിഗ്രിക്കാരാക്കണം, എം എക്കാരാക്കണം, അള്ളാഹുവേ ഡോക്ടറാക്കണം, അവർക്ക് ദുനിയാവ് മാത്രം മതി. എങ്കിൽ അള്ളാന്റെ ഖുർആൻ രണ്ടാമത് പറഞ്ഞു, വമിൻഹും മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അവർക്ക് ദുനിയാവും വേണം, ആഖിറം വേണം. ബഹുമാന്യനായ ഉസ്താദ് അത് തന്നെയാ പറഞ്ഞത്. ഒരു മുത്തഅല്ലിമാകണം, ഒരു ഉസ്താദ് എങ്ങനെയാകണം? ആ ഉസ്താദ് ഖുർആൻ മാത്രം പഠിച്ചാ പോരാ, ഹദീസ് മാത്രം പഠിച്ചാ പോരാ, ഫിഖ്ഹിന്റെ മസല മാത്രം പഠിച്ചാ പോരാ. പടച്ചവനെ അവർക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയുന്നവരാകണം, അവർ ഇംഗ്ലീഷ് സംസാരിക്കുന്നവരാകണം, അവർ ഹിന്ദി പഠിച്ചവരാകണം, അവർ കണക്ക് പഠിച്ചവരാകണം, അവർ സയൻസ് പഠിച്ചവരാകണം. എന്റെ പ്രിയമുള്ളവരെ, അവർക്ക് ദുനിയാവും ആഖിറവും എന്റെ പ്രിയമുള്ളവരെ എല്ലാം വേണം. അങ്ങനെയാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഒരു ഉസ്താദ് ആകേണ്ടതെന്ന് പറയുമ്പോ ഈ മക്കളുടെ മാതാപിതാക്കൾ രണ്ടാമത്തെ വിഭാഗത്തിലാണ്. അതുകൊണ്ടാണ് അവരെ കൊണ്ട് പഠിക്കാൻ ഇവിടെ കൊണ്ടുവിട്ടിരിക്കുന്നത്. എന്റെ പ്രിയമുള്ളവരെ, എന്തുകൊണ്ടെന്നറിയുമോ? അവർക്ക് ഖുർആനിന്റെ മഹത്വമറിയാ, ആലിമിന്റെ സ്ഥാനമറിയാ, ആലിമിന്റെ മഹത്വമറിയാ. എന്റെ പ്രിയമുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ സ്നേഹിച്ചോ, ഖുർആനിനെ സ്നേഹിച്ചോ, ഖുർആൻ ഓതാൻ തുടങ്ങിക്കോ, ഖുർആൻ അനുസരിച്ച് അമൽ ചെയ്യാൻ തയ്യാറായിക്കോ, മക്കളെ ഹാഫിളീങ്ങളും ആലിമീങ്ങളുമാക്കിക്കോ. അങ്ങനെ നിനക്ക് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ കഴിയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്വർഗം വേണോ? അള്ളാന്റെ റസൂലാ ചോദിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ചോദിക്കുകയാണ്, സഹാബാ, നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്വർഗം വേണോ സഹാബാ? ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ സ്വഹാബത്തിന്റെ മുന്നിലേക്ക് കടന്നു വരികയാണ്. പ്രവാചകൻ തന്റെ സ്വഹാബികളുടെ മുന്നിലേക്ക് കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞു, ഖുർആനിലെ ഒരു സൂറത്തോതാൻ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തോതാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്. സ്വഹാബികൾ ഖുർആനിലെ ഒരു ചെറിയ സൂറത്തോതി. റസൂലുള്ള കരയുകയാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൺതടങ്ങൾ നിറഞ്ഞു ഒഴുകുകയാണ്. മുത്തുനബി കരയാൻ തുടങ്ങി, മുത്തുനബി കരയാൻ തുടങ്ങി. അള്ളാഹുവിന്റെ പ്രവാചകന് കരയുന്നത് കണ്ടപ്പോ മറ്റുള്ള സ്വഹാബികളും കരയാൻ തുടങ്ങി. എന്റെ പ്രിയമുള്ളവരെ, അതാ ഖുർആൻ ഓതിക്കഴിഞ്ഞപ്പോ കരയാത്തവരോട് അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, നിങ്ങളെന്തേ കരയാത്തത്? നിങ്ങളെന്തേ കരയാത്തത്? യാ റസൂലല്ലാഹ്, ഞങ്ങൾക്ക് കരച്ചിൽ വരുന്നില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുകയാണ്, നിങ്ങൾക്ക് കരച്ചിൽ വരുന്നില്ല. പ്രവാചകൻ രണ്ടാമതും പറഞ്ഞ സൂറത്തോതാൻ സ്വഹാബികൾ ഓതാൻ തുടങ്ങി. പ്രവാചകന് കരഞ്ഞു, കൂടെ കുറച്ച് സ്വഹാബികൾ കരഞ്ഞു. ഓതിക്കഴിഞ്ഞപ്പോൾ കരയാത്തവരോട് ചോദിച്ചു, നിങ്ങളെന്തേ കരയാത്തത്? നിങ്ങൾക്ക് കരച്ചിൽ വരുന്നില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന് പറഞ്ഞതെന്തെന്നറിയുവോ? സഹാബാ, ഈ സൂറത്ത് ഓതുമ്പോൾ കരയണം സഹാബ, ഈ സൂറത്ത് ഓതുമ്പോൾ കരയണം സഹാബ. അള്ളാന്റെ റസൂല് പറയുകയാണ്, ഈ സൂറത്ത് ഓതുന്ന സമയത്ത് കരയണം. കരച്ചിൽ വരുന്നില്ലെങ്കിൽ കരയുന്നവരെ പോലെ അഭിനയിക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി. സ്വർഗം വേണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ കൈപൊക്കിക്കും. എളുപ്പം പോകാനുള്ള എളുപ്പം സ്വർഗത്തിൽ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്കൊരാമീൻ പറ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഖുർആനിലെ അഞ്ച് വരിയുള്ള ഒരു സൂറത്ത്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു ചെറിയ സൂറത്ത് ഞാൻ പറഞ്ഞു തരാം. ഈ സൂറത്ത് ഓതുമ്പോ കരയണം, അത്രേ ഉള്ളൂ. ഈ സൂറത്ത് ഓതുമ്പോ കരയണം. കരച്ചിൽ വരുന്നില്ലേ? അഭിനയിച്ചാൽ അള്ളാഹ് നിനക്ക് സ്വർഗം തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ഓതാൻ ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഓതാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഓതാൻ മനസ്സുള്ളവര് കൈവക്ക് പെട്ടെന്ന്. ഖുർആനിലെ ഒരേ ഒരു സൂറത്ത് എന്താപ്പാ?
എന്താ കൊടി പൊക്കണ പോലെ ഉണ്ട്, ഒന്ന് പൊങ്ങട്ടെ, പൊങ്ങി തീരുന്നവരെ നിൽക്കാം. ആ കൈ പൊക്കാത്തവൻ അള്ള തരുന്ന പ്രതിഫലം കൂടെ ഞാൻ പറയാം. ഉസ്താദെ വേണേ പൊക്കിക്കോട്ടോ, പ്രതിഫലം പറയാൻ പോവാ. ആ കൈ പൊക്കാത്തവൻ നിങ്ങൾ പൊക്കി പിടിച്ചോണം. ഈ പൊക്കാത്തവൻ അള്ള കൊടുക്കുന്ന പ്രതിഫലം ഞാൻ പറയാം കേട്ടോ. നീ ഈ ദുനിയാവിൽ എവിടെ കടന്ന് ചത്താലും, അള്ളാന്റെ ഈ ഭൂമി നീ ഈ ലോകത്ത് എവിടെ കടന്ന് മരിച്ചാലും, നീ മരിക്കാൻ കിടക്കുമ്പോ ഇനി ഏത് കൊലകൊമ്പം നിനക്ക് ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞു തന്നാലും പറയാൻ നിന്റെ നാവ് പൊങ്ങത്തില്ലടാ മോനെ എന്ന് നബിയുനാ റസൂലുള്ളാഹി. നീ ഈ ലോകത്തിന് മക്കത്തല്ല, മദീനത്തല്ല, പള്ളിക്കകത്തല്ല, എവിടെ വേണമെങ്കിലും കിടന്ന് മരിച്ചു. ഈ ലോകത്ത് നീ എവിടെ കിടന്ന് മരിച്ചാലും അള്ളാന്റെ ഖുർആനിലെ ഒരൊറ്റ സൂറത്ത് ഓതിയ സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞിട്ട് പോലും ഓതാൻ മനസ്സില്ലാത്ത നിനക്ക് കൈതാത്തിട്ടോ? അതിന് പോലും ഞാൻ ഇൻഷാ അല്ലാ പറഞ്ഞാൻ പറഞ്ഞതിന്റെ സ്ഥാനത്തെ കയ്യൊന്ന് വെക്കാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ ഇൻഷാ അല്ലാഹുടെ സ്ഥാനം. അതിനും മനസ്സില്ലാത്തവൻ അവൻ മരിക്കുമ്പോ അവൻ അള്ളാഹുവെ ഇനി ആര് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുത്താലും പറയാൻ പറ്റൂല, ഞാനല്ലേ പറഞ്ഞ ഖുർആൻ, അള്ളാന്റെ ഖുർആനാ പറഞ്ഞേ. അവന്റെ മരണമൊഴി ഖുർആൻ പറയുന്നുണ്ട്, വശഹിദു അലാ അൻഫുസിഹിം അന്നഹും കാനൂ കാഫിരീൻ. ഈ ആയത്തെ പറയത്തുള്ളൂ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, അവൻ മരിക്കാൻ കിടക്കുന്ന സമയത്ത് ഈ അഹങ്കാരി, ഈ ധിക്കാരി, ഇവൻ മരിക്കാൻ കിടക്കുമ്പോ ആരെങ്കിലും പോയിട്ട് പറയും, വാപ്പാ ലാ ഇലാഹ ഇല്ലല്ലാ പറ വാപ്പാ സ്വർഗം കിട്ടും. ഉമ്മച്ചി പറവുമ്മ ലാ ഇലാഹ ഇല്ലല്ലാ. ഞാൻ മരിക്കുന്ന എങ്ങനെയാണെന്നറിയോ? എന്റെ മരണമൊഴി എന്തെന്നറിയുമോ? വശഹിദു അലാ അൻഫുസിഹിം അന്നഹും കാനൂ കാഫിരീൻ. കാഫിറായിട്ടാ മോനെ ഞാൻ ചാകുന്നതെന്ന് സ്വന്തം നാവ് കൊണ്ട് പറഞ്ഞിട്ടേ മരിക്കൂ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഇനി പറ, ഓതുവോ? ഓതുവോ മോനെ? അഞ്ചോ ആറോ വരിയേ ഉള്ളൂ, ബക്കറൊന്നുമല്ല, ഇനി അത് പേടിക്കണ്ട, വലിയ സൂറത്തൊന്നുമല്ല. അഞ്ചോ ആറോ വരി മാത്രമുള്ള ഒരു ചെറിയ സൂറത്ത്. അള്ളാഹു ഓതാൻ ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഓതാൻ ഭാഗ്യം തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഏതാണ് ആ സൂറത്ത്? സൂറത്തു തകാസുർ, സൂറത്തു തകാസുർ. ഒന്നോദിക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറബുന്നൽ ജഹീമ സുമ്മ ലതറബുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഈ സൂറത്ത് ആരെങ്കിലും ഓതുമ്പോ കരഞ്ഞാൽ അല്ലെങ്കിൽ കരയുന്നവനെ പോലെ അഭിനയിച്ച അള്ളാഹു അവന് സ്വർഗം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് കരയാൻ ഭാഗ്യം തരുമാറാകട്ടെ. നമ്മളെ കൊണ്ടൊന്നും കരയാൻ പറ്റൂലെന്നേ.
നമ്മളെ കൊണ്ട് എന്തായാലും ഈ സൂറത്ത് ഓതുമ്പോ കരയാൻ പറ്റൂല, നമുക്കൊക്കെ അഭിനയിക്കാം, അത്ര തന്നെ. എന്നെങ്കിലും ഒരിക്കൽ അറിയാതെ കരയും. ഈ താത്താമാരൊക്കെ സീരിയലിന്റെ ഫ്രണ്ടിൽ ഇരുന്ന് കരയണ കണ്ടിട്ടില്ലേ? പണ്ട് ഈ സൂറത്ത് ഓതിയപ്പോഴാണ് മഹദി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ ബോധം കെട്ട് വീണു. ഈ സൂറത്ത് ഓതിയപ്പോഴാ ഈ സൂറത്ത് ഓതിയപ്പോഴാ ഒരു സഹാബി നെഞ്ചു പൊട്ടിയിട്ട് മരിച്ചുപോയത്. അള്ളാഹുവേ, ഈ സൂറത്ത് ഓതിയിട്ട് സ്വഹാബി ഈ സൂറത്ത് ഓതിയിട്ട് അവിടെ നിന്ന് അർത്ഥം പറഞ്ഞു കൊടുത്തപ്പോ വഅദ് കേൾക്കാൻ വന്നിരുന്ന നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ ബോധം കെട്ട് താഴെ വീണു. ഖബറിനെ കുറിച്ചാ പറയുന്ന അർത്ഥം പോയി വായിച്ചു നോക്ക്. കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ കുറിച്ചാ പറയുന്നത്. നഫീസത്തുൽ മിസ്രിയ ബോധം കെട്ട് താഴെ വീണു. ഇന്ന് ഉമ്മ ഇരുന്ന് കരയാ, ടി വി കണ്ടിട്ട്, സീരിയൽ കണ്ടിട്ട്. റമദാനി കാണാത്തതിന്റെ വിഷമം ഇന്ന് തീർക്കാം. നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹു ബോധം കെട്ട് വീണു. ബോധം വന്നപ്പോ എഴുന്നേറ്റ് ഒരു ഓട്ടം തന്റെ വീട്ടിലേക്ക് ഓടിച്ചെന്നു നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ അന്നു വരെ നിസ്കരിച്ചു കൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് മുസല്ല എടുത്തങ്ങ് മാറ്റി, മുസല്ല എടുത്തങ്ങ് മാറ്റി. എന്നിട്ട് മണ്ണ് കുഴിക്കുന്ന ഒരു ആയുധവും എടുത്ത് വിളക്കങ്ങിട്ട് കത്തിച്ചു വെച്ചു. എന്നിട്ട് ആരും കാണാതെ വീടിൻ്റെ അകത്ത് സ്വന്തമായിട്ട് ഖബറ് കുഴിച്ചു. ആരും കാണാതെ രാവിലെ നോമ്പ്, രാത്രി ഖബറ് കുഴി, രാവിലെ നോമ്പുകാരിയ. എന്നിട്ട് ആരും കാണാതെ തന്റെ വീടിന്റെ അകത്ത് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ ഖബറ് കുഴിച്ചു. കുഴിച്ചുകൊണ്ടിരിക്കുമ്പോ കണ്ണീന്നിങ്ങനെ ഒഴുകുകയാ. കണ്ണുനീരിങ്ങനെ ഒഴുകി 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 ഖബറിന്റെ അകത്തെ മണ്ണ് പോലും നനഞ്ഞുപോയി. കാരണം എന്തേ? ഖബറ കുഴിക്കണേ, ഖബറ കുഴിക്കണേ. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ. മേടയ്ക്കു പകരം മളമാ സുബ്ഹാന റബ്ബിയതിൽ കിടക്കേണ്ടതാ നസുമാന. ഇതൊക്കെ ചിന്തിച്ചു നീ കരയുക സോദരാ, എങ്കിൽ സുറൂറായി നീ കടക്കും മറുകരാ. വെറുതെയല്ലത് പാടിയത്, വെറുതെയല്ലത് പറഞ്ഞു തന്നത്. നഫീസ കരയുകയാണ്. കണ്ണിൽ നിന്ന് കണ്ണുനീര് വീണിട്ട് ഖബറിന്റെ അകത്തെ മണ്ണ് മുഴുവനും നനയുകയാണ്. അല്ലാഹുവേ, ഖബർ എത്രയോ ദിവസം കൊണ്ടാണ് ഖബർ കുഴിച്ചത്. ആരും കാണാതെ തന്റെ വീടിന്റെ അകത്ത് ഖബർ കുഴിച്ചു. ഖബറിന്റെ പണിയങ്ങ് പൂർത്തിയായപ്പോ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹു ഓടിച്ചെന്ന് വുളുവെടുത്തു. എന്നിട്ട് മുസല്ലയെടുത്തുകൊണ്ട് ഖബറിന്റെ അകത്ത് ഇറങ്ങിയിട്ട് നിസ്കരിക്കാൻ തുടങ്ങി. പതിനായിരം റക്അത്ത് ഖബറിന്റെ അകത്ത് തന്നെ നിന്ന് നിസ്കരിച്ചു. ഖബറിന്റെ അകത്ത് ഇറങ്ങി നിന്ന് പതിനായിരം റക്അത്ത് നമസ്കരിച്ചു. അല്ലാഹുവേ, ഖുർആൻ എടുത്തുകൊണ്ട് ഖബറിന്റെ അകത്തിറങ്ങി, പരിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് ഖബറിന്റെ അകത്തിറങ്ങി. എന്നിട്ട് അലിഫ് ലാം മീം, അവിടുന്ന് നൂറ്റി പതിനാല് സൂറത്തുകൾ ആദ്യം മുതൽ അവസാനം വരെ, ഒന്നല്ല നൂറല്ല അഞ്ഞൂറല്ല ആയിരമല്ല രണ്ടായിരമല്ല നാലായിരം പ്രാവശ്യം ഓതിയുമ്മ. ഖബറിന്റെ അകത്തിറങ്ങിയിരുന്ന നാലായിരം ഖത്തമോദി. എല്ലാ ദിവസവും നോമ്പ്, രാത്രി ഉറക്കമില്ല, ഇബാദത്താണ്. രോഗം പിടിച്ചിട്ട് വീടിന്റെ അകത്ത് കിടക്കുമ്പോ കുടുംബക്കാര് വന്നിട്ട് ചോദിക്കുന്നു, നഫീസ, ചുമന്നു തുടുത്തിരുന്നവളല്ലേ നഫീസ? മിസറിലെ പെണ്ണുങ്ങളെ കാണുന്നവർക്കതറിയാ എന്തൊരു സൗന്ദര്യമുള്ള ആള്, എന്തൊരു സൗന്ദര്യമെന്നറിയോ നഫീസ? നിന്റെ തൊലി കറുത്തുപോയി നഫീസ, കണ്ണു കുടിഞ്ഞുപോയി നഫീസ, എല്ലും തോലുമായി നഫീസ, ഇല്ലാത്ത രോഗങ്ങൾ നിനക്കില്ലല്ലോ മോളെ. എന്തിനാ നീ എല്ലാ ദിവസവും നോമ്പ് പിടിക്കുന്നത്? ഓരോ ദിവസം ഇടപെട്ടിട്ട് നിനക്ക് നോമ്പ് പിടിച്ചുകൂടെ? എന്തിനാ ഇങ്ങനെ ഉറക്ക ഒഴിയുന്നത്? നിനക്കല്പമൊന്ന് ഉറങ്ങിക്കൂടെ നഫീസ? ഇല്ലെങ്കിൽ നീ മരിച്ചു പോകും നഫീസ. കുടുംബക്കാര് വന്ന് ഉപദേശിക്കുമ്പോ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ കിടന്ന് കരയുകയാ. എന്നിട്ട് ചോദിക്കുന്നു, മുപ്പത് കൊല്ലമായിട്ട് ഞാൻ അള്ളാനോട് ചോദിക്കുന്നത് എന്തെന്നറിയോ? ഈ ഖബറിന്റെ അകത്തിറങ്ങി നിസ്കരിച്ചിട്ട് ഞാൻ അള്ളാഹുവിനോട് മുപ്പത് വർഷമായിട്ട് ചോദിക്കുന്നത് രണ്ടേ രണ്ട് കാര്യമാണ്, രണ്ടേ രണ്ട് കാര്യമാണ് അള്ളാഹിനോട് ചോദിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുവോ? അല്ലാ, മരിക്കുമ്പോ എന്നെ ഒരു നോമ്പുകാരിയായിട്ട് മരിപ്പിക്കണം. ഒരു പെണ്ണിന്റെ മുപ്പത് കൊല്ലത്തെ അഭിലാഷം, അള്ളാഹുവേ, ഒരു പെണ്ണിന്റെ മുപ്പത് വർഷത്തെ അഭിലാഷമാണ് മരിക്കുമ്പോ നോമ്പുകാരിയായി മരിക്കണം. രണ്ട്, ഖുർആൻ ഓതിയിട്ട് മരിക്കണം. എനിക്ക് ഖുർആൻ ഓതിയിട്ട് മരിക്കണം. വന്ന കുടുംബക്കാര് മുഴുവനും പിരിഞ്ഞുപോയി. അവസാനം രോഗം പിടിച്ച് മരണമെടുത്തപ്പോ പോയിട്ട് സ്വന്തമായിട്ട് മയ്യത്ത് കുളിച്ചു. എന്നിട്ട് വാങ്ങിവെച്ച കഫൻ തുണിയും എടുത്തുകൊണ്ടുവന്ന് കുഴിച്ചിട്ട കബറിന്റെ ചാരത്ത് വന്നിട്ട് നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ കിടക്കുകയാ. അല്ലാഹുവേ, അതാ വീടിന്റെ വെളിയിലൊരു സലാം കേൾക്കുന്നു നഫീസ, അല്ലാഹു നിന്നോട് സലാം പറഞ്ഞിരിക്കുന്നു നഫീസ, അല്ല നിന്നോട് സലാം പറഞ്ഞിരിക്കുന്നു നഫീസ. അതാ വരുന്നു മലക്കുൽ മൗത്ത് അസുറായി.
ചിരിക്കുന്ന മുഖത്തോടെ കടന്നു വരികയാണ്. മുപ്പത് കൊല്ലം അള്ളാനോട് പറഞ്ഞതാണ് നോമ്പുകാരിയായിട്ട് മരിക്കണം. അത് അല്ലാഹു സാധിച്ചു കൊടുത്തു. മരിക്കുന്ന ദിവസം നഫീസയ്ക്ക് നോമ്പായിരുന്നു. നഫീസത്തിൽ മിസ്രിയ നോമ്പുകാരിയാണ്. അവസാനം അവിടെ നിന്ന് റൂഹ് പിടിക്കാൻ തുടങ്ങി. വേദന സഹിക്കാൻ കഴിയാതെ വന്നപ്പോ നഫീസത്തിൽ മിസ്രിയ റബ്ബിനോട് പറഞ്ഞത്, നാഥാ, എനിക്ക് ഖുർആൻ ഓതി മരിക്കണം തമ്പുരാനേ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിന്നെ പോലെ വികാര വിചാരമുള്ള പച്ചയിറച്ചിയുള്ള നിന്റെ കാല് കാടാ സുന്ദരിയായ ഒരുപാട് മോഹങ്ങളും സ്വപ്നങ്ങളും മനസ്സിൽ കൊണ്ട് കടന്ന ഒരു പെണ്ണായിരുന്നു നഫീസ. ആ നഫീസത്തിൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ ലോകത്ത് നിന്ന് യാത്രയാകുമ്പോ നാലായിരം പ്രാവശ്യം ഖബറിന്റെ അകത്ത് ഇറങ്ങിയിരുന്നിട്ട് ഓതിയ ഖുർആൻ, ആ ഖുർആനിലെ ഒരായത്താണ് ഓതിയത്. ആ ഖുർആനിലെ ഒരു ആയത്താണ് ഓതിയത്. ഏതായത്തെന്നറിയോ? ഏതായത്തെന്നറിയോ? സീരിയൽ കണ്ട് കരയുന്ന നിനക്കതോതാ കഴിയണമെന്നില്ല. റമളാൻ മാസം കഴിഞ്ഞിട്ട് തുറന്നു നോക്കാത്ത നിനക്കത് കഴിയണമെന്നില്ല. ഏതായത്താ? ലഹും ദാറുസ്സലാം, ലഹും ദാറുസ്സലാം ഇൻദ റബ്ബിഹിം വഹും വലിയുഹും ബിമാ കാനൂ യഅമലൂൻ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ സ്വർഗ്ഗത്തിന്റെ ആയത്തോതിയിട്ട് പച്ചപ്പറവയെ പോലെ പടച്ചറപ്പിന്റെ സ്വർഗ്ഗത്തിലേക്ക് പറന്നു പോയെന്ന് ചരിത്രം പറയുമ്പോ നിങ്ങളെ മുത്തുനബിയാ പറയുന്നത്, അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. ഈ സൂറത്ത് ഓതുമ്പോ നിങ്ങൾ കരയണേ സഹാബ. കരച്ചിൽ വരുന്നില്ലെങ്കിൽ കരയുന്നവരെ പോലെ അഭിനയിക്ക് സഹാബ, നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, ഖുർആനിന്റെ അഹ്ലുകാരെ സ്നേഹിക്കണോ. ഈ പഠിക്കുന്ന നൂറ് മക്കളുണ്ടല്ലോ, ഇവർക്ക് വാപ്പയുണ്ട്, ഇവർക്ക് ഉമ്മയുണ്ട്, കയറിക്കിടക്കാൻ മനോഹരമായ ഒരു വീടുണ്ട്, എ സി റൂമുണ്ട്, കഴിക്കാൻ നല്ല ഭക്ഷണമുണ്ട്, ധരിക്കാൻ ഒരുപാട് നല്ല വസ്ത്രങ്ങളുണ്ട്. ഇതെല്ലാം മാറ്റിവെച്ചിട്ട് ഈ കാണുന്ന ഒരു ചെറിയ ബിൽഡിങ്ങിന്റെ അകത്ത് ഈ മക്കൾ വന്ന് കിടക്കുന്നത് എന്തുകൊണ്ടെന്നറിയുമോ? അവർക്ക് സ്വർഗത്തിൽ പോകാറുള്ള കൊതി കൊണ്ട്, അവർക്ക് സ്വർഗം കിട്ടണമെന്നുള്ള ആഗ്രഹം കൊണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ മക്കളെ സ്നേഹിച്ചാൽ പടച്ച റബ്ബിന്റെ ലിഖാ കാണാൻ നിനക്ക് അല്ലാഹു ഭാഗ്യം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അതുകൊണ്ട് അൽഹാകുമുത്തകാസുർ ഇന്നു മുതൽ ഇൻഷാ അല്ലാഹ് ഓതുമ്പോ കരയണം, അല്ലെങ്കിൽ അഭിനയിക്കണം, ഏതെങ്കിലും ഒന്ന് ചെയ്യണം. അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ, അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് ഓതിക്കൂടെ? ഓതിക്കൂടെ? ഇൻഷാ അല്ലാഹ്. ഉറക്കപ്പറ. അള്ളാഹുവെ, ഈ ഇൻഷാ അല്ലാഹ് പറയുന്ന ശബ്ദത്തിൽ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു മരിക്കാൻ ഇത് പറയുന്നവർക്ക് നീ ഭാഗ്യം കൊടുക്കണേ പടച്ചവനെ. ഇനിയൊരു ഇൻഷാ അല്ലാഹ് പറഞ്ഞേ, ഒന്നുകൂടെ. ചിലർക്ക് ഇൻഷാ അല്ലാഹ് പറയാൻ മടി. ഉസ്താദെ ഇത് ഇത്തിരി വലിയ സൂറത്തായി പോയി, ഇത്തിരി ചെറുതായിരുന്നെങ്കിൽ. ഇത് ഓതാൻ അറിയാത്തവരുണ്ട്, പാവങ്ങൾ, ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഈ സൂറത്ത് ഓതാൻ അറിയാത്തവരുണ്ട്. എങ്കിലും സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, ഇത് ഓതാൻ അറിയുന്നവർ കൈവക്കിക്ക്. ഇതറിയാത്ത ആരും ഉണ്ടാവൂലല്ലോ. ആ ഈ സൂറത്തിന്റെ പ്രതിഫലം അറിയോ? ഈ സൂറത്ത് ഓതിയാ കിട്ടുന്ന പ്രതിഫലം അറിയോ? അറിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഈ സൂറത്ത് കൈവച്ചിട്ട് എങ്ങനെ നടക്കണേ? ഈ സൂറത്ത് കൈവച്ചിട്ട് നടക്കണേ. മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് ഹത്താ യഖ്തിമഹ അശറ മറ. ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ സൂറത്ത് പത്ത് പ്രാവശ്യം ഓതിയാൽ, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് എന്ന് തുടങ്ങുന്ന ഈ സൂറത്തുൽ ഇഖ്ലാസ് ആദ്യം മുതൽ അവസാനം വരെ പത്ത് പ്രാവശ്യം ഓതിയ അല്ലാഹു നിങ്ങൾക്കൊരു പ്രതിഫലം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. ഓതുവോ? ഓതുവോ? ഓതിയാ കിട്ടുന്ന പ്രതിഫലം എന്താ? ബനല്ലാഹു ലഹു ഖസ്റൻ ഫിൽ ജന്ന. അല്ലാഹ് നിനക്ക് സ്വർഗത്തിൽ ഒരു കൊട്ടാരം പണിയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. എവിടെ പണിയും കൊട്ടാരം? എവിടെ? സ്വർഗത്തിൽ. അപ്പൊ ഇന്ന് മുതൽ വീട് പണി തുടങ്ങല്ലേ? വീട് പണി തുടങ്ങല്ലേ? എവിടെ? എവിടെ? പെണ്ണുമ്പിള്ളയ്ക്ക് മക്കൾക്ക് കൊടുത്തോ? പ്രമാണം ഇന്ന് പോയ ഉടനെ എടുത്ത് കൊടുത്തേക്കണം. അതും കാത്ത അടക്കണേ. ഇതെടുത്തോ. അപ്പൊ എനിക്ക് അവിടെ തുടങ്ങിയടാ. അല്ലയാ പറഞ്ഞേ, അല്ലേ മുത്ത് നബിയല്ലേ പറഞ്ഞേ, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് ഹത്താ യഖ്തിമഹ അശറ മറ. ആരെങ്കിലും പത്ത് പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്ത് ഓതുകയാണെങ്കിൽ ബനല്ലാഹു ലഹു ഖസ്റൻ ഫിൽ ജന്ന, സ്വർഗത്തിലൊരു വീട് അല്ലാഹുവേ നീ ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് ആ വീട് നൽകണേ തമ്പുരാനെ. ഇത് പത്ത് പ്രാവശ്യം ഓതിയാൽ ഒരു വീട്, നൂറ് പ്രാവശ്യം ഓതിയാലോ? നൂറ് പ്രാവശ്യം ഓതിയാലോ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നൂറ് പ്രാവശ്യം ഓതി എത്ര വീട്? പറചങ്ങാതി എത്ര വീട്? പത്ത് വീട്. രണ്ടാമതൊരു പ്രതിഫലം കൂടെയുണ്ട്. ഈ സൂറത്ത് ആരെങ്കിലും നൂറ് പ്രാവശ്യം ഓതുകയാണെങ്കിൽ നാളെ കബറിന്റെ അകത്ത് നിന്ന് എഴുന്നേൽക്കുമ്പോ അവിടെ ഉണ്ടാകും ഈ സൂറത്ത് ഖുൽഹുവല്ല. നിസ്സാരമായിട്ട് പറയില്ല, ഖുൽഹുവല്ല തന്നെ സൂറത്തുൽ ഇഖ്ലാസ്.